അന്ധനായ ഒരു മുനി വനത്തിൽ ഒരു കുടിലിൽ ഇരിക്കുകയാണ്. ഇപ്പൊ എവിടെ വനവിടെ, കുടിലെവിടെ, അന്ധനെവിടെ? കഥാരൂപത്തിൽ ഇങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് തന്നെയാണ്. സ്ത്രീയും പുരുഷനും കൂടി പ്രണയിച്ചാൽ ഉദ്യാനത്തിലൂടെ പാട്ടുപാടി പോകുന്നുണ്ടോ? ഇല്ല. പക്ഷെ സിനിമയിൽ അവര് പാട്ട് പാടുന്നതും സ്ത്രീയും പുരുഷനും കൂടി നമുക്ക് അഭിമുഖമായിരുന്ന ഡാൻസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നത് അത് നാം ആസ്വദിക്കാൻ കാരണമുണ്ട്. ഇനി ഒരു ആയിരം കൊല്ലം കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ വരും. അതിന്റെ കാരണം നമ്മുടെ അകത്ത് ഈ ദ്വന്ദ്വമുണ്ട്. മസ്തിഷ്കത്തിന് രണ്ട് ഭാഗമുണ്ട്. ആ രണ്ട് ഭാഗവും നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നൃത്തം ചെയ്യുന്നത് കൊണ്ടാണ് ഈ നൃത്തം നമ്മൾ ആസ്വദിച്ചത്. അല്ലാതെ കാമുകനും കാമുകിയും കൂടിയിട്ട് ഇങ്ങനെ ഓടിച്ചാടി ഡാൻസ് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ ഡാൻസ് നമ്മളിൽ നടക്കുന്നത് കൊണ്ടാണ് നാം അത് ഇഷ്ടപ്പെട്ടത്. അത് മൂന്ന് വയസ്സായ ഒരു കുട്ടിയുടെ ബ്രെയിനിൽ നടക്കുന്നത് കൊണ്ടാണ് ആ കുട്ടിയും അത് കണ്ടത്. അന്ധൻ തപസ് ചെയ്തു പറഞ്ഞാൽ നമ്മളൊക്കെ അന്ധന്മാരുണ്ട്, വിവരമില്ലാത്തവരെന്ന് പറയുന്നത്. കണ്ണുണ്ടെങ്കിലും കാണാത്തവരില്ലേ നമ്മൾ. അന്ധൻ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണുകളുണ്ട്, കാണുന്നില്ല. നമ്മളിവിടെ നടക്കണ പലതും കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളെ പ്രവർത്തനം നോക്കിയാ ഒരാള് പറഞ്ഞതാണ്, ഞാനൊരു അന്ധനാന്ന് എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടാ മനസ്സിലായി. അതെന്താ? തന്നേക്കാ പത്ത് വയസ്സ് പ്രായക്കുറവുള്ള അനിയൻ മരിച്ചു. വിവരം കിട്ടിയ ഉടനെ ആ നടന്നോ എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് ചെതൽ കെട്ടാൻ ബാക്കിയുണ്ട്. ആ ബാക്കി ചെതൽ കട്ടിയതിനാണ് പോയത്. ആ ചെതൽ കെട്ടിയ മണ്ടൻ അല്ലേ ഞാൻ, എനിക്ക് കാഴ്ചശക്തി ഉണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചതിന്റെ ആന്തരികാർത്ഥം. ഒരു കള്ളൻ എവിടെയോ മോഷ്ടിച്ച് രാജഭരണകാലത്ത് കള്ളനെ പിടിക്കാൻ ആരോ വന്നു. അന്ധനായ ഈ മുനിയുടെ അതിലെ വന്നു. അയാൾ അവിടെ ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നപ്പോ കുറച്ചു കഴിഞ്ഞു ഇദ്ദേഹം തപസ്സിലാണ്. ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഏ കള്ള, ഇതിലെ ആരെങ്കിലും ഒരു കള്ളൻ ഇതിലെ പോയോ?
മറുപടി പറഞ്ഞില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ ഒരാൾ കൂടി വന്നു. ഏ കണ്ണോട്ടാ, ഇതിലെ ഒരു കള്ളൻ കണ്ട് ഓടിക്കുന്നു, നിങ്ങൾ കണ്ടോ? നിങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ, കണ്ടു കാണുന്നില്ല. പിന്നീട് ഒരാൾ വന്നു, അങ്ങയെ ഉണർത്തുന്നതിൽ ക്ഷമിക്കണം, ഒരാള് മോഷ്ടിച്ചിട്ട് സ്ഥലം വിട്ടിട്ടുണ്ട്, ഇതിലെ പോയിട്ടുണ്ട്. മറുപടി ഒന്നും പറഞ്ഞില്ല, കണ്ണടച്ചിരിച്ചു. പിന്നീട് ഒരാൾ വന്നു, നമസ്കാരം മഹാമുനെ, അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ ആദ്യം നമസ്കരിക്കട്ടെ, അങ്ങയോടൊരു കാര്യം ഉണർത്തിക്കാൻ. കൊട്ടാരത്തിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ചില സാധനങ്ങൾ മോഷ്ടിച്ചു പോയ ഒരു കള്ളൻ ഈ വഴിക്ക് പോയിട്ടുണ്ട്. അങ്ങിരിക്കൂ, ഈ രാജ്യത്തെ രാജാവല്ലേ, ഇരിക്കൂ. ഞാൻ രാജാവാണ് എന്ന് അങ്ങക്ക് എങ്ങനെയാ മനസ്സിലായത്? അങ്ങയുടെ ഭടന്മാരിൽ ചിലർ വന്നു എന്നോട് ചോദിച്ചു. ആ ഭടൻ പോയതിനു ശേഷം പിന്നെ ഒരു ഭരണാധികാരി ഒരാൾ വന്നു. പിന്നെ സേനാനായകൻ വന്ന് ചോദിച്ചു. ഹേ, ഇതൊക്കെ കണ്ണാണ് നിങ്ങൾ അറിഞ്ഞു. അതിനുശേഷം മന്ത്രി വന്നിട്ട് ചോദിച്ചു, ഇപ്പൊ വന്നിരിക്കുന്നത് രാജാവാണ്, അതുകൊണ്ട് ഞാൻ ഉത്തരം പറഞ്ഞു. അത് ശരി, തെക്ക് ഭാഗത്താണ് ഇനി അന്വേഷണം നടത്തുന്നതല്ലേ? പിന്നെ ഒരു സംശയം, ഈ വന്നത് ഇവരൊക്കെയാണ് എന്ന് എങ്ങനെയാ എനിക്ക് മനസ്സിലായത്? അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. വാക്ക് എന്നുള്ളത് അമ്പാണ്. ഏറ്റവും താഴേക്കടയിൽ നിൽക്കുന്നതാണ്. സംസാരിച്ചു തുടങ്ങിയ കണ്ണോട്ടാ എന്ന് പറഞ്ഞിട്ട് വേറെ ആള് എടക്കിടവാ എന്ന് പറഞ്ഞാണ് സംസാരിച്ചത്. പല നിലവാരത്തിലായിരുന്നു വാക്ക്. സേനാധിപതി പറഞ്ഞതിൽ കുറച്ചൊരു അഹങ്കാരം ഉണ്ടെന്നല്ലാതെ അപമാനമൊന്നുമില്ല.
മന്ത്രി സംസാരിച്ചത് കുറച്ചും കൂടി മര്യാദയ്ക്കാണ്. അങ്ങ് രാജാവാണ്, ഏറ്റവും മാന്യമായ രീതിയിൽ എന്നോട് സംസാരിച്ചത് അങ്ങാണ്, ഇരിക്കൂ. രാജാവ് ഇരുന്നു എന്ന് മനസ്സിലായി. എങ്ങനെയാണ് അന്ധനായ താങ്കൾ ജീവിക്കുന്നത്? രാജാവ് ചോദിച്ചു. പ്രിയമിത്രമേ, കണ്ണടയ്ക്കുമ്പോഴാണ് നാം കൂടുതൽ കാര്യങ്ങൾ കാണുന്നത്. ഒറ്റയ്ക്ക് ഇരുന്ന് ചിന്തിക്കുന്നവർക്കാണല്ലോ കൂടുതൽ വിജ്ഞാനം. ഓടി നടക്കില്ല. കണ്ണടയ്ക്കുന്നവരല്ലേ കൂടുതൽ കാണുന്നത്. ഞാനെല്ലാം കാണുന്നു. ക്ഷേത്രത്തിൽ പോയിട്ട് നാല് മണിക്കൂർ ക്യൂ നിന്ന് ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് നാട്ടുവർത്താനം മുഴുവൻ ഒരാളോട് വർത്താനം പറഞ്ഞ് അവിടെ എത്തി മാറ് മാറ് എന്നും പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണടയ്ക്കാനല്ലേ അങ്ങോട്ട് പോകുന്നത് എന്നുടനെ കണ്ണടച്ചു. ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത, നുണ പറയുന്ന ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ കാണണമെങ്കിൽ കണ്ണുകൾ അടയ്ക്കണം. കണ്ണുകൾ അടയ്ക്കുമ്പോ ഇതിന്റെ അർത്ഥം കണ്ണ് ഇങ്ങനെ അടയ്ക്കണം എന്നല്ല. നിങ്ങൾ കണ്ണടയ്ക്കണം എന്ന് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ എന്തിനാ കണ്ണട വെച്ചെന്ന്? അവിടെ കണ്ണടയ്ക്കുക എന്നുള്ളതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണം. കള്ളം പറയുന്ന ഭൗതിക ദൃഷ്ടിയിൽ നിന്ന് മാറുക എന്നുള്ള അർത്ഥമാണിത്. അതല്ലാതെ കണ്ണിങ്ങനെ അടയ്ക്കുക എന്നല്ല. നടന്നു പോകുമ്പോ കണ്ണടയ്ക്കുക എന്നല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഈ കള്ളം പറയുന്ന രണ്ട് കണ്ണുകളും, ആ കണ്ണുകൾ മാറ്റുമ്പോഴാണ് ഉൾക്കണ്ണിലേക്ക് വരുന്നത്. ആ ഉൾക്കണ്ണിലേക്ക് വരുമ്പോൾ ആദ്യം വന്ന ആളുടെ പാദചലനങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി എന്തോ മോഷ്ടിച്ച് വന്ന ആളാണ്. ആ പാദചലനത്തിന് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരെ കുറിച്ചും എനിക്ക് മനസ്സിലായി. ഇതിൻ്റെ അർത്ഥം കണ്ണടച്ചിരിക്കുന്നവർക്ക് എല്ലാ അറിവും ഉണ്ട് എന്നുള്ളതല്ല. നാം ഇതൊന്ന് ചിന്തിച്ചെടുക്കേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ട്. Dhanyamee Jeevitham പറയുന്നു പറയുന്നു ചിന്തിച്ചെടുക്കേണ്ട കാര്യങ്ങളാണ്. ഞാനും പല കാര്യങ്ങളും ചിന്തയിൽ നിന്നെടുത്ത് പറയുന്നതാണ് ശ്രോതാക്കൾക്ക്.